ഹായ്, ഞാൻ ആദില. ഞാനൊരു ആലുവക്കാരിയാണ്.
എൻ്റെ പേര് നൂറ, ഞാനൊരു കോഴിക്കോടുകാരിയാണ്. ഞങ്ങൾ കൊച്ചിയിലാണ് സെറ്റിൽഡ് ആയേക്കുന്നത്.
ഞങ്ങളൊരു കപ്പിളാണ് കേട്ടോ, ലെസ്ബിയൻ കപ്പിളാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങൾ കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ IT professionals കൂടെയാണ്.
പിന്നെ ഞങ്ങളെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആണ്. ഞങ്ങളെ നേർക്ക് ഇപ്പം എന്തെങ്കിലും ഒരു റോങ് ആയിട്ട് വന്നാൽ ഞങ്ങളത് വെറുതെ വിട്ടുകൊടുക്കുന്ന ടൈപ്പല്ല.
റിയാക്ട് ചെയ്യും.
പിന്നെന്താ വെച്ചാൽ എനിക്ക് കുറച്ച് വൃത്തി കൂടുതലാണ്, കുറച്ചധികം.
കുറച്ചധികം വൃത്തിയാണ് ആൾക്ക് കൂടുതൽ.
അപ്പോൾ ഇന്നാണ് ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിൻ്റെ വീട്ടിൽ കയറാൻ പോകുന്നത്. And we are so excited for it. ഏഴിൻ്റെ പണി നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് obviously, and we are excited also. എന്തായിരിക്കും ആ ചാലഞ്ച്?
കാരണം നമ്മൾ 8ൻ്റെ പണി മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്പോൾ 7ൻ്റെ പണി എന്തായിരിക്കും എന്ന് അറിയാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സത്യത്തിൻ്റെ കൂടെ നിൽക്കാൻ പറ്റണമെന്നുണ്ട്. കാരണം എന്തിനും ഏതിനും കയറി റിയാക്ട് ചെയ്യുന്നതല്ല, ഒരു ട്രൂത്ത് ഉണ്ടാവണം. ഇതുവരെയുള്ള കണ്ടസ്റ്റൻസ് എന്ന് എല്ലാ കണ്ടസ്റ്റൻസും വ്യത്യസ്തം, എല്ലാവരും അവരുടേതായിട്ടുള്ള രീതിക്ക് യുണീക്കാണ്. അതല്ലാതെ ഞങ്ങളുടെ ഇതെന്താന്ന് വെച്ചാൽ ഞങ്ങൾ മറ്റുള്ളവരെന്ത് ചിന്തിക്കുമെന്ന് വിചാരിച്ച് നിൽക്കാതെ ഞങ്ങളുടെ ഒപ്പീനിയൻസ് റേസ് ചെയ്യാൻ ചങ്കുറപ്പുള്ള രണ്ട് പെൺകുട്ടികളാണ്.
ഒരു മടിയും കാണിക്കാത്ത ആൾക്കാരാണ്.
ഒരു ഓഡിയൻ്റായിട്ട് കാണാൻ നല്ല രസമായിരിക്കും.
രസം, ആ
കാരണം നമുക്ക് വേറെ ഉള്ള ആൾക്കാരെ ഫയർ ചെയ്യുന്നത് കാണാൻ ഒരു രസമാണല്ലോ.
ഒരു രസമാണല്ലോ കാണുമ്പോൾ. പക്ഷെ ഉള്ളിൽ നിൽക്കുമ്പോൾ അത് ഓ എന്താ ലാലേട്ടൻ ഇങ്ങനെ പറയുന്നത് എന്നുള്ളൊരു ഇതുണ്ടാവും, പേടിയുണ്ടാവും. ഒന്നാമത്തെ കാര്യം ഞങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ചൊറി, <laughs> പിന്നെ ചൊറിയാൻ വരുന്നവർ ഭയങ്കര ഇറിറ്റേഷനാണ്. പിന്നെന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും സദാചാരം റോങ് ആയിട്ട് തോന്നുന്നത്, പിന്നെ ഭയങ്കര ഹിപ്പോക്രസി, സ്റ്റീരിയോട്ടിപ്പിക്കൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരുമ്പം നമുക്ക് ഭയങ്കര പ്രശ്നകരമാണ്, നമ്മൾ റിയാക്ട് ചെയ്യും.
സദാചാരം പ്രശ്നകരമാണ്.
എനിക്ക് തോന്നുന്നുണ്ട് ഞാനൊരു ടാസ്ക് മാസ്റ്ററാണ്, because എനിക്കൊരു ടീമിനെ ലീഡ് ചെയ്യാൻ ഇഷ്ടമാണ്. And I know pretty well I think.
Reaction
അത് ഇറിറ്റേറ്റ് ചെയ്യുന്ന ആരെങ്കിലും വന്നാൽ നല്ല റിയാക്ഷൻ ആയിരിക്കൂല ബൈ the way.
അവർക്ക് കേട്ടോ, നമ്മളുള്ളത് മുഖത്ത് നോക്കി പറയും. അപ്പോൾ അവർക്ക് എടുക്കാൻ പറ്റുമായിരിക്കും, പറ്റിയവർക്കുള്ള.
മനുഷ്യനല്ലേ, എനിക്കൊക്കെ പറഞ്ഞാൽ നല്ല ഉറക്കമുള്ള ആളാണ്. സോ ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോകാൻ മതി.
രണ്ടുപേർക്ക് എണീക്കാൻ മടിയുള്ളതാ.
പക്ഷെ എനിക്ക് പോയി ഡാൻസൊക്കെ കളിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. Loyalty, strong, bold, independent,
അങ്ങനെ ഓർമ്മിക്കപ്പെടണം. പിന്നെ ഞങ്ങൾ ഉണ്ടെന്ന് ആദ്യം അവരറിയുമ്പോൾ അവരുടെ റിയാക്ഷൻ സർപ്രൈസിങ് ആയിരിക്കും. അറ്റ് the same time ഇവരുടെ റിലേഷൻ മുന്നോട്ട് പോവോ ഇല്ലയോ എന്നുള്ളൊരു ക്യൂരിയോസിറ്റി, ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്.
ഒരു ക്യൂരിയോസിറ്റി. അപ്പോൾ നമ്മൾ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകാൻ പോവാണ്. എല്ലാവരെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സിംഗിൾ കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ഒരു ലവ് സ്റ്റോറി ആയിരിക്കുമെന്ന്. ഒരു ലവ് സ്റ്റോറി ആണോ ചോദിച്ചാൽ അതെ, ബട്ട് മോർ ലൈക്ക് ഇതൊരു റിയൽ സ്റ്റോറിയാണ്.
അതിലുപരി
സോ എല്ലാവരും സ്നേഹവും അതുപോലെ തന്നെ സപ്പോർട്ടും ഞങ്ങൾക്ക്.